ചുണങ്ങ് തൊലിപ്പുറത്തുണ്ടാകുന്ന ഒരു ഫംഗസ് രോഗമാണിത്. വെളുത്തതും കറുത്തതും തവിട്ട് നിറത്തിലും ഇത് കാണപ്പെടുന്നു. ചെറിയ വൃത്താകൃതിയിലും പരന്നും ശരീരത്തിൽ എവിടെയും ചുണങ്ങ് ഉണ്ടാകാം. ചൊറിയുള്ള ഭാഗത്ത് നഖം കൊണ്ട് ചുരണ്ടിയാൽ വെളുത്ത പൊടി വരുന്നത് കാണാം. ആ ഭാഗങ്ങളിൽ അടയാളം വരുന്നതും കാണാം. ചെറിയ രീതിയിലുള്ള ചൊറിച്ചിൽ കാണുകയോ കാണാതിരിക്കുകയോ ചെയ്യാം. ഇനി ഈ രോഗത്തിനുള്ള ചികിത്സകൾ നോക്കാം.
ഇതുപോലെയുള്ള ഹെൽത്ത് ടിപ്സിനായി ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക.
നെല്ലിക്ക ഗന്ധകം വിനാഗിരിയിൽ ചാലിച്ച് തുടർച്ചയായി കുറച്ചു ദിവസം പുരട്ടുക. ആര്യവേപ്പില മഞ്ഞൾ ചേർത്തരച്ച് പുരട്ടുക. അരി കഴുകിയ വെള്ളത്തിൽ കൊന്നയില അരച്ചു പുരട്ടുക. കൊന്നയില, എള്ള്, പച്ചമഞ്ഞൾ എന്നിവ മോരിൽ അരച്ച് പുരട്ടുക. ഉമ്മത്തിൻ്റെ ഇല പിഴിഞ്ഞ് നീരെടുത്ത് തേങ്ങാപ്പാലിൽ ചാലിച്ച് പുരട്ടുക. കുമ്പളവള്ളി ചുട്ട് ഭസ്മവും ചേർത്ത് പുരട്ടുക. ആര്യവേപ്പിൻ്റെ ഇല ആദ്യ ദിവസങ്ങളിൽ ഒന്നും രണ്ടാം ദിവസം രണ്ടും അങ്ങനെ തുടർച്ചയായി 20 ദിവസം കഴിക്കുക. പിന്നീട് 19, 18 എന്നിങ്ങനെ കുറച്ചുകൊണ്ട് 20 ദിവസം കഴിക്കുക. ചുണങ്ങ് മാറും.
Healthy body, healthy mind.